പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷനുകൾ ബുധനാഴ്ച മുതൽ വിതരണം ആരംഭിക്കും. ഒരു മാസത്തെ കുടിശ്ശിക തീർക്കാൻ 900 കോടി രൂപയാണ് ധനവകുപ്പ് അനുവദിച്ചിരിക്കുന്നത്. നിലവിൽ 6 മാസത്തെ കുടിശ്ശിക ബാക്കിയുണ്ട്. ഇതിൽ ആദ്യ ഗഡുവാണ് വിതരണം ആരംഭിക്കുന്നത്. തിരഞ്ഞെടുപ്പിന് മുൻപ് 2 മാസത്തെ കുടിശ്ശിക വിതരണം ചെയ്തിരുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്നതാണ് kshema pension വിതരണം വൈകിയതെന്നാണ് സർക്കാരിന്റെ വാദം. കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തിന് 18,253 കോടി രൂപ കടമെടുക്കാൻ കേന്ദ്രം അനുമതി നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ പതിവ് പോലെ ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകളിലും പെൻഷൻ എത്തിച്ചു നൽകും. 62 ലക്ഷം kshema pension ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് നടത്തിയ മുഴുവൻ പേർക്കും തുക ലഭിക്കുമെന്നും ധനമന്ത്രി അറിയിച്ചു. 2023-ലെ മസ്റ്ററിംഗ് ഇനിയും ചെയ്യാൻ ബാക്കിയുള്ളവർക്ക് ജൂൺ 1 മുതൽ 20 വരെയുള്ള തീയതികളിൽ അക്ഷയ സെന്റർ മുഖേന ആധാർ കാർഡ് ഉപയോഗിച്ച് മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.